നമുക്ക് സിമ്പിൾ ഒരു moru curry ഉണ്ടാക്കാം, അല്ലെങ്കിൽ മോര് കാച്ചിയത്. കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക്, വളരെ കുറച്ച് ഉലുവ മതി. ഇത് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചെറിയ ഉള്ളി ചതച്ചെടുത്തതാണ്. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി, ഇഞ്ചി ഒരു ടീസ്പൂൺ, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇത് സോഫ്റ്റായി വന്നാൽ മതി. തീ കുറച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്യണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു പിഞ്ച് ജീരകം പൊടിച്ചതാണ്. ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മതി, കൂടുതൽ ചേർക്കരുത്. തൈരാണ് എടുത്തിരിക്കണത്, കട്ടൊക്കെ ഉടച്ചു കൊടുത്തതാണ്. ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് തൈരായിട്ട് ചേർക്കരുത്, മോരായിട്ട് ചേർക്കണം. മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ തൈര്. സിമ്പിളായിട്ടുള്ള moru curry അല്ലെങ്കിൽ മോര് കാച്ചിയതെന്ന് പറയാം.